I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ഓമന ജോയി. എൻ്റെ സ്ഥലം കൊല്ലം പെരുമ്പുഴയിൽ നിന്ന്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ അമ്മ കുറേ കാലമായി വെയിനിൻ്റെ തകരാറ് മൂലം കിടപ്പിലായിരുന്നു. അമ്മയ്ക്ക് എണീറ്റ് നടക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും കിടപ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് വർഷക്കാലത്തോളം ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഐ എം എസ് അമ്മയുടെ ജപമാല സഖ്യത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എൻ്റെ അമ്മ സ്വന്തം കാര്യങ്ങൾ എണീറ്റ് നടന്ന് ചെയ്യുന്നു. അതിനാൽ ഞാൻ എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഐ എം എസ് അമ്മയ്ക്കും ഒരു കോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.